ഓയ്.
എന്താ പരിപാടി ഇന്ന്?
പരിപാടി രാത്രിത്തെ പരിപാടിയാണ്. രാത്രിക്ക് ചപ്പാത്തി പരത്തും.
ഇന്ന് രാത്രി ചപ്പാത്തിയാണ്. ചോറുണ്ട്, പക്ഷെ ചില ദിവസം ചപ്പാത്തി ഉണ്ടാക്കും. അപ്പം ചപ്പാത്തി എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി കൊണ്ട് ചമ്മന്തിയാക്കും, അല്ലെങ്കിൽ മുട്ട എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും തൊട്ട് കൂട്ടാൻ ഉണ്ടാക്കും. തമ്പുരാനും അമ്മയ്ക്ക് മാത്രം ഉണ്ടാക്കണതാട്ടോ. എനിക്ക് അപ്പൂസിനും ചോറ്, ഉച്ചക്കത്തെ ചക്ക കൂട്ടാനുണ്ട്, ഉണക്കൽ കറി ഉണ്ട്. ഇപ്പം അപ്പൂസത്തെ ചായ കുടിക്കണേ, ചിലപ്പം ഇനി ചോറേ വേണ്ടി വരൂല. സമൂസയും ചായയും നല്ല കുട്ടിയാണ് അപ്പൂസിന്. ഇന്ന് 4 മണിക്ക് അമ്മ അപ്പൂസിന് വേണ്ടി കരുതി വെച്ച കടിയാണ് അമ്മ അതാ കൈ പിടിച്ചോണ്ടിരിക്കണേ.
പിന്നെ ഇതാക്കണം അപ്പൂസിന് ഉണ്ടാക്കാൻ വെച്ചതത്.
അപ്പൊ നടന്നില്ല.
അപ്പോൾ പിന്നെ മഴയൊക്കെ വന്നിട്ട് അപ്പം ഇത് അപ്പൂസിന് പൊരിക്കാനാട്ടോ. ചക്കച്ചുള എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നടക്കണം അപ്പോൾ ആ പരിപാടിയിൽ.
അപ്പൂസ് എന്തിനാണ് അപ്പൂസ്?
സമൂസ. സമൂസ.
പിന്നെന്താ വേറെ സമൂസയുള്ളൂ?
മുട്ട മുട്ട ബസ്.
മുട്ട പപ്സോ? മുട്ട ബജ്ജി,
അതെ, അതുണ്ടായിരുന്നു.
പിന്നേക്കുള്ള ചട്നി ഉണ്ട്.
വേറെ ഇല്ലേ?
വേറെന്താ?
വേറെ
ചപ്പാത്തി പരത്തലും ചുടലൊക്കെ ഒപ്പം കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും. അമ്മ ആ സമയത്തിന് ചക്കയിലെല്ലാം ആക്കി വെക്കുകയാണ്, ഉപ്പ് മഞ്ഞളെല്ലാം. എന്നാ പിന്നെ അതാവുമ്പോഴേക്ക് ഉപ്പ് പിടിച്ചാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഉണ്ടാക്കണം വിചാരിച്ചത് ഇന്ന് തന്നെ ആക്കിയാണ്. ഇന്ന് 4 മണി ചായക്ക ഉള്ള പറഞ്ഞു വെച്ചതല്ലേനോ. നാളേക്ക് ചിലപ്പോൾ അത് മധുരിക്കും. മധുരിച്ചാലും രസം ഉണ്ടാവില്ല അമ്മ.
രസമുണ്ട്. ഇതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്പണം.
അപ്പൊ നമുക്കിത് പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ തികയില്ലേന്നു കേട്ടോ. അപ്പൊ എണ്ണ കിട്ടിയിട്ട് പൊരിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് എണ്ണ കൊണ്ടുവന്നത്, ഓയിൽ കൊണ്ടുവന്നത്, അതാ ഉണ്ടായത്. എന്താ
ഉപ്പ് ഒന്ന് വിതറി കൊടുത്തിട്ട് ലേസം മഞ്ഞൾപ്പൊടി.
അപ്പൂസ ഒന്നും ഉണ്ടാക്കില്ലെന്ന്? അപ്പൂസിന്റെ കുക്കിങ് കുറയല്ല അപ്പൂസേ.
അപ്പൂസിന് ഇപ്പോൾ കുക്കിങ്ങൊന്നുമില്ല. അപ്പം അത് നല്ലോണം തിരുമ്പി കൊടുക്കട്ടെ, എന്നാലേ ഉപ്പ് ഇതിക്ക് പിടിക്കുള്ളൂ.
അപ്പൂസ ഫ്രിഡ്ജിൽ മുട്ട ഉണ്ടോ നോക്കേ. മുട്ട വേണ്ടേ?
മുട്ട
അനക്ക് വേണ്ട, പുതിക്ക് കറി ഉണ്ടാക്കാന്.
മുട്ടൻ്റെ ഒരു വെറൈറ്റി കറി ഉണ്ടാക്കണം.
കയ്യോട് പൊട്ടിക്കണേ.
അപ്പു കൈ കൊണ്ട്.
അപ്പൂസ് ജിമ്മായിട്ട് കയ്യോട് പൊട്ടിക്കണേ.
ഈ സ്പൂണിട്ടോ.
ഞാൻ ആക്കിക്കളാ.
കേട്ടോ. അപ്പൂസിന്റെ സ്പെഷ്യലാണ്
ഇന്ന് അപ്പൂസാട്ടോ കറി ഉണ്ടാക്കണ. ഞാൻ ഉള്ളി അരിഞ്ഞു കൊടുക്കുക, അപ്പൂസ് കറി ഉണ്ടാക്കുക. മുട്ടയൊക്കെ നല്ലോണം ഉടച്ച് സ്പൂണോണ്ട് നല്ലോണം ഉരതി ചേർത്തിട്ടാണ് അപ്പൂസ് ഉണ്ടാക്കുന്നത്. അപ്പൂസിന് ഉണ്ടാക്കാനൊക്കെ അറിയും കേട്ടോ. ചിക്കൻ പൊരിക്കാനറിയാം, ചിക്കൻ വയ്ക്കാനറിയാം, ചിക്കൻ പിന്നെ എന്താ പറയുക, ചുടാനറിയാം. അങ്ങനെ പണിയൊക്കെ അപ്പൂസിന്.
അപ്പൂസേ പറയ് പറയ്. എന്താ പറഞ്ഞ?
മസാല.
ഏത് മസാല?
എന്തായാലും ഞാൻ ഉള്ളിട്.
ആ ഉള്ളിട്ട് കൊടുക്കേ.
ഇപ്പൊ തന്നെ ഉള്ളിട്.
അത് ഉള്ളി വാട്ടിയിട്ടല്ലേ
ഓന് നിച്ചുണ്ടോ അവനെ?
അപ്പൂസിനറിയാം. ഈ പൊടികളൊക്കെ എടുത്തേക്കാം.
അത്. ഉള്ളി ആദ്യം വേണ്ടേ?
ഉള്ളി ആദ്യം വാ.
അപ്പൊ കൊറേ ദിവസമായി അടുക്കള കയറിയിട്ട്.
എണ്ണ
എന്നാ അപ്പൂസര് നാളെ പരീക്ഷ ഉണ്ട്, വേഗം ഉണ്ടാക്കിയിട്ട് വാ.
എണ്ണ
എണ്ണ എണ്ണ ഇതാ ഇതാ ഇതാ.
ആ തീ കുറച്ച്.
അപ്പൂസിന്റെ ഇതായിട്ട് വേണം നമുക്ക് ഇത് പൊരിച്ചിട്ട് തിന്നാന്.
എത്ര ഉണ്ട്? എത്ര ഉണ്ട്?
എന്താണ് എത്ര വേണ്ടതെന്നോ?
എത്ര ഉണ്ട്?
ആ മതി.
നമ്മൾ കറിയല്ല ഉണ്ടാക്കണത്, കറി അല്ലാത്ത സംഭവമാണ് അപ്പോൾ ആക്കി തരുന്നത്.
കത്തിച്ചോ.
അങ്ങനെയൊക്കെ കാട്ടണം. അപ്പോൾ
ആ കത്തിച്ചില്ലല്ലേ?
നല്ല ആളാ.
അയക്ക് അയക്ക്.
ഞാൻ നേരത്തെ ചട്ടി ചൂടാൻ വേണ്ടിയിട്ട് കത്തിച്ച് വെച്ചിരുന്നു, പക്ഷെ അപ്പോൾ ഓനതായിട്ടില്ല. അപ്പോൾ വെറുതെ ചട്ടി ചൂടായി നിന്നിട്ട് ഞാൻ ഓഫാക്കിട്ടതേനു.
അപ്പൂസ് എങ്ങനെ ഉണ്ടാക്കണേ?
ആ ഒരു ഉള്ളി ഇട്ട് നോക്കണം ആദ്യം ചൂടായോന്ന്. വേഗം വേഗം ആക്കിക്കോ. ഉപ്പേരിയാ? ഉള്ളിപ്പേരി ആണോ? മുട്ടപ്പേരി? ആ ചൂടായിട്ടുണ്ടല്ലേ.
പറഞ്ഞു കൊടുക്കപ്പോഴല്ലേ അറിയുള്ളൂ.
പറഞ്ഞു കൊടുക്ക്, എന്നാലല്ലേ എല്ലാവർക്കും ഉണ്ടാക്കി വെക്കേണ്ടി വരും.
ആ ഇവിടെ
ആ ചൂടായിട്ട് ഉള്ളിട്ട് കൊടുക്കലാണ്.
ആ ചൂടായിട്ടുള്ളൂ.
ഉപ്പിട്.
ആ ആ ആ വേഗം ആവും ഉപ്പിട്ട് കൊടുക്കാൻ.
ആ വേഗം കഴിക്കുന്നു.
ഞാൻ തന്നെ ഇട്ട് കൊടുക്കണം ഉപ്പ്.
ഈ ഡ്രസ്സ് എല്ലാരും ചോദിച്ചിരുന്നു അല്ലേ? ഇത് കഫ്താനി.
ഇത് ശരിക്കും കഫ്താനി മാക്സി അല്ല, അതൊരു ടോപ്പാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വയറിന്റെ അവിടെ ഒരു അലാസ്റ്റിക് വന്നിട്ടുള്ള ഒരു ടോപ്പായിരുന്നു. പിന്നെ ഞാൻ തടി വെച്ച കാരണം അത് അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു, ഇടാൻ പറ്റാതെ ഇപ്പോൾ ഞാൻ അലാസ്റ്റിക് എടുത്തിട്ടപ്പോൾ അതൊരു നൈറ്റിയായി മാറി.
മസാല ഇട്. മസാല ഇട്. മസാല ഇട്.
മസാല മസാല ഏത് മസാല വേണ്ടേ?
എല്ലാം ഇട്.
എല്ലാതും അങ്ങനെയൊന്നുമില്ല അല്ലേ, നമുക്ക് എല്ലാ മസാലയും പറ്റും. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയാണോ?
മസാല ഇട്.
ഓ ആണെങ്കിലോ അച്ഛനാണിത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കണേ, ഞങ്ങൾക്കല്ല കേട്ടോ. ഇതാണോ പെരുംജീരകം?
വേണ്ട, ഇതിട്ടോ.
മുളക് ഇച്ചിരിയും കൂടി ആകാം.
ഇതെന്താ സംഭവം പറഞ്ഞില്ല അപ്പൂസ്?
ചൈനീസ് ഡിഷാ.
അതല്ലേ?
ആ മതി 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 മതി. പക്ഷെ അപ്പൂസ് ഉണ്ടാക്കി എല്ലാം കറക്റ്റ് ആവും കേട്ടോ. നമ്മളിപ്പോ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ചിലപ്പോ അങ്ങോട്ടൊന്നും പാടും.
ആ അപ്പൂസെന്തറിയാ, കുറേ സാധനം കുറേ പൊടികളുണ്ട്.
കൊറേ ഇടൂല, എല്ലാതും വേണമെന്നുള്ളൂ. എല്ലാതും ഇച്ചിരി ഇച്ചിരി ഇടും, പക്ഷെ ഒന്നും ഓവറാക്കൂല.
മതി.
അമ്മ കൊറേ സ്ഥലം പാട്ടൊക്കെ പാടിയിട്ട് പാട്ട് തന്നെയല്ലേ?
ഇനിയിപ്പോ പാട്ടിന്റെ ഒക്കെ ഇത് കുറച്ച് 2 ദിവസം കൂടി കഴിഞ്ഞാലാണ്. മറ്റന്നല്ല, അതിന് ശനിയാഴ്ച ഓപ്പറേഷത്തിന് പോണം. നാളെ തൊട്ട് കണ്ണിൽ മരുന്നൊഴിച്ചു തുടങ്ങാനൊക്കെ ഉണ്ട്. തീ കുറച്ച് കുറച്ചപ്പം അപ്പൂസിന് ചിരി വരുന്നുണ്ട്. എന്താണ് വേണ്ടത്?
മുട്ട
മുട്ട ഒഴിക്കാനായോ?
ആ
ഓ ഞാൻ ഒഴിച്ചേരണ.
കഴിക്കാം.
അതിനുണ്ട്, അത് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി.
ആക്കാം.
ഒന്നുകൂടി തീ കുറച്ച്,
ഇതൊക്കെ അടച്ചു വെച്ചാലപ്പോ
കോനറിയാം എന്താ കാട്ടണതല്ലേ അമ്മ?
നല്ല മണക്കണ്ടപ്പോ.
ഇനി ഒന്നുകൂടി കുറയ്ക്ക് തീ.
എന്താ അപ്പൂസ റെഡി ആയില്ലേ അപ്പൂസ?
ഇനി തീ
ഇപ്പൊ ചപ്പാത്തിക്ക് അപ്പൂസിന്റെ സ്പെഷ്യൽ കേട്ടോ.
വെള്ളം ഒപ്പിക്കാത്ത.
ഒരു പാട്ടടിക്കാം അമ്മ, കൊറേ കാലമായി ആൾക്കാർ പാട്ടിന് കാത്തിക്കണ്.
വെള്ളം അപ്പൊ സംഭവം വെള്ളം എത്തിക്കാത്തയാണോ അമ്മയ്ക്ക്?
അതിനോട് പാട്ട്
അതാ പറയാ.
പാട്ട് ഇപ്പം നമ്മളിപ്പം അങ്ങനെ പാടുന്ന ഉറച്ചില്ലല്ലോ.
ഉം.
എന്താ
ചേച്ചി ഒരു പാട്ട് പറഞ്ഞു കൊടുത്താ അമ്മയ്ക്ക്.
ആയിണ്ട്. മതി.
ആലോചിച്ച് നോക്കിയേ. ആ നോക്കട്ടെ, ഉപ്പുണ്ടോക്കെ
ആയിണ്ട്.
അപ്പൂസ് ഇക്കുണ്ടായി തരുന്ന സാധനം എങ്ങനെ ഉണ്ട് നോക്കട്ടെ അപ്പൂസ.
നിലത്തേക്ക് ചാടും.
രസമാണ് വേറെ എവിടെ കിട്ടും.
ആ ആ മുറക്ക പറഞ്ഞെടുത്താ ഇത്രയും രസമുള്ള സാധനം വേറെ എവിടെയും കിട്ടൂലെന്ന്.
എന്താണ്?
അത് ശരി തന്നെയാണ്.
അപ്പൊ എല്ലാ സാധനം അതെന്താ പാകത്തിന് മസാലയൊക്കെ ആയിട്ടേ പാകാവും അപ്പൂസ്.
ഞാൻ നോക്കട്ടെ പൂസ ചപ്പാത്തിക്ക് ഞാനുണ്ടെന്ന്. പാട്ട് കിട്ടി എന്തേലും?
പാട്ട്
അപ്പൊ അപ്പൂസിന്റെ മുട്ട ഉപ്പേരി റെഡി ഉണ്ട് കേട്ടോ. ഓഫാക്കി. നല്ല രസമുണ്ട്. ഒക്കെ.
ഇപ്പൊ പാട്ടിനെ കൊല്ലരുത് എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അമ്മയ്ക്ക് പാട്ടിടെ ഒരു മടി കമന്റ് അല്ലേ?
അല്ലെ, പാട്ടിങ്ങനെ പാടാൻ പറ്റുന്നില്ല എല്ലാവർക്കും.
അയ്യോ അങ്ങനെയൊന്നുമില്ല, അമ്മ പഠിക്കോളി, പറ്റണവരുണ്ടല്ലോ അമ്മ.
നമ്മളെ സന്തോഷത്തിന് നമ്മളെ ഹാപ്പി അല്ലേ?
അത് അങ്ങനെ പറഞ്ഞോട്ടെ അമ്മ, പറ്റണവര് ഒരുപാട് ആളില്ലേ, അമ്മ പഠിക്കോളി. അമ്മയ്ക്ക് അതാ ടെൻഷൻ, അമ്മയുടെ പാട്ട് ഇഷ്ടപ്പെടൂലേ എന്ന് ഓർത്തിട്ടാണ് അമ്മ പാടാത്തെ.
നമ്മൾക്കിപ്പോ ഒന്നോ രണ്ടോ വരിയൊക്കെ അതിപ്പോ നിച്ചുണ്ടാവില്ല പാട്ടൊക്കെ.
നമ്മളെ സന്തോഷത്തിന് പാടുക, നമ്മളെ നാലാളെ സന്തോഷത്തിന്. പിന്നെ നമ്മളെ കുറെ ആൾക്കാരുണ്ട് നമ്മളെ കാത്തിരിക്കണേ, പാട്ട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്.
കാനന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നീ കൂടെ, കാനന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിൻ കൂടെ. പാടില്ല ഇല്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
അടി മതി, അടിപൊളി. കയ്യോട്ട അപ്പൂസ കയ്യോട്ടി കൊടുക്കടാ. ഇജെന്താ ഇങ്ങനെ? ഇനി എന്താ സ്പെഷ്യൽ വേറെ?
നമ്മള് ഇത് ചക്ക പൊരിക്കാൻ പോവാണ്.
അപ്പൊ ഇനി അപ്പൂസിന്റെ സ്പെഷ്യലാട്ടോ.
ഞാൻ അപ്പൂസിനുള്ളതാണ്.
അപ്പൂസ് നമ്മളൊന്നും ചെയ്ത്
ചക്ക കൊണ്ട് കുറേ സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മളെ പെങ്ങള് വന്നിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി തരാം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചക്ക കൊണ്ട്. അപ്പം നമുക്കതൊക്കെ ഓരോന്നോരോന്നോരോന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒക്കെ സിമ്പിളാണ്, നമുക്ക് അറിയില്ലേന്നു. അപ്പോൾ ആദ്യം നമുക്ക് ഈ സാധനം ഉണ്ടാക്കി നോക്കാം, ചക്ക കൊണ്ട് ചക്ക പൊരിക്കുക. അങ്ങനെ കറും കുറും പറഞ്ഞിട്ട് തിന്നാലോ.
അപ്പൊ ഞങ്ങൾ ആദ്യം ചക്ക
ആ അതെവിടെ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ചക്കേൻ്റെ കുരുകൊണ്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്ക പായസം. അത് അമ്മ ഉണ്ടാക്കുന്നതാണ്. ഉറുമ്പ് വന്നല്ലോ അത് മതി.
ഇതെന്താ ഉണ്ടാക്കി നിങ്ങള്?
അയ്യോ, ഓ കറുത്ത ഉറുമ്പാണ്.
ഉള്ളിലുണ്ട്
അത് തിന്നണ്ട വേണ്ട, കൊടുക്കാനല്ലേ.
ആ ഞാൻ എടുക്കാം എന്നാല്, ആവാത്തോടത്തുനിന്ന് എടുക്കാം.
കഴിക്ക്. അപ്പം ഞങ്ങളിന്ന് ചക്ക ഒക്കെ ചക്ക കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ
അതെന്താ
ജനാതിൽ കാറ്റൊക്കെ
എന്താ
കാറ്റും മഴയും വരുന്നുണ്ട്.
നാളെ നല്ല മഴയാണ്.
ഉണ്ടോ?
നാളെ നല്ല മഴ.
ആരാ പറഞ്ഞ?
ന്യൂസ് കേട്ടിട്ടുണ്ടാവും.
ന്യൂസ് കേട്ടാ പൂസ?
ഇതുണ്ടോ നമ്മളെ ചക്ക കുരുവിൻ്റെ?
അപ്പം ചക്കക്കുരു കൊണ്ടാണ് ഈ പായസം. ചക്കക്കുരു വേവിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചു.
ഇത് നമ്മളെ കൊറോണ കാലത്ത് ഇറങ്ങിയൊരു അല്ലേ പായസമാണല്ലോ ഇത്.
അല്ലെങ്കിൽ അങ്ങനെ അന്ന് പിന്നെ കൊറോണ കാലത്ത്
അപ്പൊ ഇന്ത്യ വന്നില്ലേ?
എന്താ
ഇന്ത്യ വന്നില്ലേ?
കൊറോണക്കാലത്ത് നമ്മൾ ചക്ക ഒന്നും
അതിന്റെ വന്ന്
ആ കൊറോണ പിന്നെയും വന്നു.
കാണുന്നില്ല.
കൊറോണ പിന്നെയും വന്നപ്പോ
എല്ലാവരും സുരക്ഷിതമായിരിക്കുക.
അപ്പൊ ചക്കക്കുരു വേവിച്ചുടച്ച് നാളികേരപ്പാല് അരിപ്പൊടി
രണ്ട് സൂചന.
ശർക്കരയൊക്കെ പാടെ
ഇവിടെ ക്യാമറ ശരിക്കും കിട്ടില്ല, സ്ഥലം കമ്മിതാണ്ടേ.
ചട്ടി ചൂടായില്ല.
അപ്പൊ കണ്ട ഇത് നല്ല രസമുള്ള പായസമാണ് കേട്ടോ.
സൂപ്പർ പായസം.
പക്ഷെ ഗ്യാസ് പ്രശ്നമുള്ളവർക്കൊന്നും വല്ലാതെ ചക്കക്കുരു പായസം ഉപയോഗിക്കണ്ട. നല്ല അടിപൊളിയാണ്. അപ്പൂസ് കുടിച്ചില്ല നേരത്തെ തന്ന?
അപ്പൂസ് കുടിച്ചു, ഗ്ലാസ് കുടിച്ചു.
ഞാൻ കുടിച്ചിട്ടില്ല. ഞാനത് കണ്ട് കുടിക്കാന്ന് വിചാരിച്ചു, തണുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പൊ നല്ലോണം തണുത്തിട്ടുണ്ട്.
അപ്പൊ സാർ ഞാൻ ഞെട്ടോന്ന് പറഞ്ഞില്ല, അപ്പൊ ഞാൻ ഞെട്ടോന്ന് തിന്നു നോക്കിയിട്ട് പറയാം കേട്ടോ.
ഞാനും അപ്പൂസും അല്ല.
എൻ്റെ സ്പെഷ്യല്
അച്ഛന് കൊടുത്തു നോക്കാം നമുക്കെന്നാല്.
അച്ഛന് കൊടുക്കാം.
അപ്പൂസിനുണ്ടപ്പോ അപ്പൊ ഞാൻ ഒന്ന് കഴിച്ചോട്ടെ, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ.
അപ്പൂസിനെ അപ്പൂസിന് കൊടുക്കായിരുന്നു.
ഇതപ്പോ പായസം വേണ്ടേ?
പായസം കുടിച്ചോ?
കുടിച്ചു, ഞാൻ കുടിച്ചു.
ഞാൻ കഴിച്ചോ?
എനിക്കാണ് അടിപൊളിയാട്ടോ അപ്പൂസേ.
കുഞ്ഞടിക്കരുത് മുന്തിരി
ഇത് മറ്റേ പായസത്തിന്റെ അല്ലേ?
ഉപ്പ് പാകം, എരിവ് പാകം, എല്ലാം പാകാട്ടോ.
ആ ചെറുപയർ പരിപ്പില്ലേ, ആ പായസത്തിന്റെ പോലെ
ആ അങ്ങനത്തെ ആ അതേമാതിരി.
ഒക്കെ പാകണം ഉണ്ടാക്കി, ഉപ്പോ എല്ലാതും പാകം.
അല്ലേ?
അടിപൊളിയായിട്ട് അപ്പൂസ. അപ്പൂസ് അച്ഛൻ ആദ്യമായിട്ട് ഉണ്ടാക്കി തരാണ് അല്ലേ?
അപ്പൂസ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇടയ്ക്കൊക്കെ അപ്പൂസിനെ ഇങ്ങനെ അടുക്കളയിൽ കയറ്റാം നമുക്ക് ഓരോന്ന്.
ഓ, നിങ്ങള് തിരുവനന്തപുരത്ത് തന്നെ മീനും ഒക്കെ ഓൻ തന്നെ ഉണ്ടാക്കിയിരുന്നു. വെണ്ടയ്ക്ക് മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് അന്ന് ഉണ്ടാക്കിയതാ, പിന്നെ ഉണ്ടാക്കിയില്ല.
ഇപ്പൊ ഞാൻ ചായ അടിക്കാം കേട്ടോ.
സമയമല്ല.
ചായ കുടിക്കണം, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കണം. കാണിക്കുന്നത് അടിപൊളിയായി.
ചക്ക പൊരി ഒരു ചട്ടി ഇതായിട്ടോ, പെട്ടെന്നേ മൂത്ത് കിട്ടുന്നുണ്ട്. ഇത് പഴുത്തോണ്ട് ഉണ്ടാക്കി നോക്കാം അല്ലേ?
കമന്റിൽ പറയണ്ടേ ഒന്നും കൂടി ആക്റ്റീവ് ആകും, വേറെ എന്തെങ്കിലും ചെയ്യറുണ്ട്, എന്താ ചെയ്യാ അല്ലേ? നമുക്കിപ്പോ ഒരു വീട് എല്ലാരും കൂടി ആയി എന്നല്ലേ ഉള്ളൂ അല്ലേ?
ഇനിയിപ്പോ എന്താ ആക്റ്റീവ് ആവാൻ കാട്ടുക?
വേറെ ഇപ്പം എന്താ നമ്മൾ ചെയ്യാ?
നമ്മളെ വിശേഷങ്ങളല്ലേ നമുക്ക് ഉള്ളു.
അപ്പൂസെ നോക്കിയാ.
പിന്നെ ഹൈ ലെവല് നമുക്ക് ട്രാവലിംഗ് ഒന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മളാദ്യത്തെ വീഡിയോ തന്നെ പറയണേ,
2-3 ചട്ടിക്ക് വറക്കാനുള്ള ചക്കണ്ട്.
വീടായി ഇത് നമ്മൾ ഹൈ ലെവലാവൂലല്ലോ.
ഇല്ല ഇല്ല,
വീട് ഇപ്പം എല്ലാവർക്കും ഒരു പഞ്ചായത്ത് കിട്ടിയ വീടായി.
അതന്നെ.
സൂപ്പർ.
അപ്പൂസ കഴിച്ചോക്ക്.
അപ്പു അപ്പു
ചിലപ്പോ ചുണ്ട് പൊള്ളും. ഒന്ന് ചൂടാറട്ടെ കേട്ടോ.
ബേക്കറി പോകേണ്ട ആവശ്യമില്ലല്ലേ?
ബേക്കറിയിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല നമുക്ക്.
അല്ലെ, ഇപ്പൊ ഇങ്ങനെ വീട്ടിലെ ആവശ്യത്തിന് ഇങ്ങനെ ഉണ്ടാക്കും ചെയ്യും. കുട്ടികൾക്ക് 4 മണിക്കുമായി പാക്കറ്റാക്കിയിട്ട് കടയിൽ കൊടുക്കും ചെയ്യാം. ചക്ക ഉണ്ടല്ലോ, ചക്കപ്പൊരി.
അപ്പൂസൊരു പാട്ടോടെ. ഇനി അപ്പൂസിനെ നമ്മൾ ഫുള്ള് വീടേക്ക് കൊണ്ടുവരണം. വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനവിടെ മാറിക്കല്ലേ ഇനി.
വാ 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 വാ.
അപ്പൂസ മഴയുണ്ടോ?
മഴ ഇതോ? വാ വാ.
നാളെ
അപ്പൂസ് വരാന്നാ പറഞ്ഞേ.
അപ്പൂസ അഞ്ഞ് വരുന്നേ വീഡിയോയിൽ ഫുള്ള്.
ചൂടല്ലേ, ചൂടാണ്.
ആറി ആറി. നല്ല രസമുണ്ട് കുട്ടികളെ. അപ്പൊ തിന്നോക്കെ വാടാ
ഞാൻ നോണ്ടമ്മ,
അപ്പൊ
ഞാൻ അത് തിന്നാതെ പൈന് വന്ന.
അപ്പു.
ഒരു ഒന്നുകൂടി മുക്കണം.
അത് ചൂടാറുമ്പോ
അപ്പൂസിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ഈ കണ്ണാടിച്ച സ്ഥലം.
ആയില്ലല്ലേ?
കൈ എന്നാലും ഞാൻ അവിടെ കുറെ കണ്ടിട്ടുണ്ട് തന്നെ.
കൈമ എന്തിനാ ആയതെന്താ കൈമ?
കഴിച്ചോക്ക്.
നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പറാ. തിന്നാൻ നിക്കണതാ അല്ലേ? ഒന്നുകൂടി ഈ ചൂട് മാറണം, അപ്പളാ കടിക്കാം.
അത് സ്കൂളിട്ട് വരുമ്പോഴേക്ക് ആക്കണം എന്ന് കരുതിയാണ്.
ഇങ്ങനെ അപ്പത്തിന് ഞാൻ എന്തോ കൊടുന്നില്ല സമൂസ. ഇനി ബാക്കി കൂടി ആവണല്ലേ?
വാ, എന്താ ആലോചിക്കണേ? ചക്കപ്പൊരിന്റെ ഒപ്പം നല്ല മഴയുണ്ട്. ഒരു നല്ലൊരു മഴ ഇത് പൊരിച്ചെടുത്തപ്പോഴേക്കിന് പെയ്ത് തോർന്നു കേട്ടോ. മഴ കാണിക്കാന്ന് വിചാരിച്ചപ്പോഴേക്കിന് മഴ തോർന്നു. നാളെ തൊട്ട് നല്ല മഴ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ മുന്നേ
രാത്രിയിലെ അപ്പൂസിനെ പഠിക്കല്ലേ?
നാളെ പരീക്ഷ ഉണ്ട്, ട്യൂഷനിൽ ഇംഗ്ലീഷിന്റെ പരീക്ഷ.
അപ്പൂസിന് പഠിക്കുമ്പോ അതിങ്ങനെ കുറച്ചുകൊണ്ട് കുപ്പിയിലിങ്ങനെ ഇട്ടുവെച്ചാലേ.
ആ കുപ്പിയിലിട്ട്.
ചൂടുണ്ട് ഇപ്പൊ, ആക്കണ്ടല്ലേ ഉരുകോ? നോക്കി നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ചക്ക കാണിച്ച് കൊതിപ്പിക്കല്ല, നല്ല.
അല്ല, ഇത് ബേക്കറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ.
അല്ല, ഈ ചക്ക കിട്ടിയാൽ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. കുറച്ച് നേരം പണിയെടുക്കണം എന്നുള്ളൂ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ രാത്രി വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നമുക്ക് വേറൊരു വിശേഷമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.
ബൈ.